പക്ഷെ മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരികൊളുത്തിയിട്ടുണ്ട്. സോ ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരികൊളുത്തിയേക്കുവാണ്. സോ അതൊരു വേണ്ടായിരുന്നു എന്ന് ഞാൻ ഈ പറയുമ്പോൾ ആ നടൻ ഇത് കാണും.
മലയാള സിനിമയിൽ അടിക്കടി വിവാദങ്ങളും ചർച്ചകളുമെല്ലാം തുടരുകയാണ്. ഹിറ്റുകൾ നേടുന്നതിനോടൊപ്പം തന്നെ മലയാള സിനിമ കൂടുതൽ വിവാദങ്ങളിലേക്ക് പോകുന്നതും ഈയിടെ നാം കണ്ടു. ഇപ്പോഴിതാ പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയെന്നും അത് ആവർത്തിക്കരുതെന്നും ഒളിയമ്പുമായി ലിസ്റ്റിൻ സ്റ്റീഫൻ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുകയാണ് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ ആ വാക്കുകൾ. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയൊരു തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്നാണ് ലിസ്റ്റിൻ പറയുന്നത്. ദിലീപ് നായകനായ പുതിയ സിനിമയായ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെയായിരുന്നു നിർമ്മാതാവിന്റെ പ്രതികരണങ്ങൾ. എന്നാൽ ഈ വിവാദവുമായി ബന്ധപ്പെട്ട് നടന്റെ പേര് വെളിപ്പെടുത്താനോ എന്താണ് സംഭവം നടന്നതെന്ന് വ്യക്തമാക്കാനോ ലിസ്റ്റിൻ തയ്യാറായിട്ടില്ല. സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്കാണ് തിരികൊളുത്തിയിരിക്കുന്നതെന്ന് മാത്രം ഇപ്പോൾ നമുക്ക് കാണാം. അതായത്, ഞാൻ മലയാള സിനിമയിലേക്ക് വന്നിട്ട് 10-15 വർഷമായി, കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് ഇന്ന് തിരികൊളുത്തിയിട്ടുണ്ട്. വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരികൊളുത്തിയിരിക്കുകയാണ്. അത് വേണ്ടായിരുന്നു. ഞാനിത് പറയുന്നത് ആ നടൻ കാണും. ആ നടൻ ചെയ്തത് വലിയ തെറ്റാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നും ഇനിയും ആ തെറ്റ് തുടരരുത്, അത് ആവർത്തിക്കരുത്, കാരണം അങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങൾക്കുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ലിസ്റ്റിൻ പറഞ്ഞ ആ പ്രമുഖ നടൻ ആരാണെന്ന് സോഷ്യൽ മീഡിയ ഇപ്പോൾ തിരയുകയാണ്. എന്നാൽ എന്താണ് സംഭവം എന്നതിൽ യാതൊരു വ്യക്തതയും ലിസ്റ്റിൻ നൽകാത്തതും സോഷ്യൽ മീഡിയയെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് ലിസ്റ്റിനെതിരെ വിമർശനവുമായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ കുറേയധികം പ്രമുഖ നടന്മാരുടെ പേരുകളും സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. എന്താണ് സത്യാവസ്ഥ എന്ന് തേടുകയാണ് സിനിമാ ആരാധകരും സോഷ്യൽ മീഡിയയും. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.